ഇടുക്കിയുടെ പ്രധാന സാമ്പത്തിക സ്രോതസ് കാർഷിക മേഖലയാണ്. എന്നാൽ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനും ഉണർവിനും ഉൽപാദന വർധനയ്ക്കും ആവശ്യമായ പുതിയ സാങ്കേതിക വിദ്യകൾ വിരളമാണ്. സാങ്കേതിക വിദ്യകൾ വിവിധ തൊഴിൽ മേഖലകളിൽ സജ്ജമാക്കുന്നതിനൊപ്പം യുവ കർഷകരെ പ്രാദേശിക തൊഴിലിടങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനും നിലവിലെ കർഷകരെയും തൊഴിലാളികളെയും സംരക്ഷിക്കേണ്ടതിനും വിവിധ പദ്ധതികളും അനിവാര്യമാണ്. H C N exclusive.
ജില്ലയുടെ കാർഷിക പാരമ്പര്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഏലം, കുരുമുളക്, കാപ്പി, തേയില തുടങ്ങി രാജ്യത്ത് ഏറ്റവുമധികം നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഇവിടെ നിന്നാണ്. ഏറ്റവും ഗുണമേന്മയുള്ള ഏലക്കായും കുരുമുളകും തേയിലയും ഇടുക്കിയിൽ നിന്ന് തന്നെയാണ്. എന്നാൽ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനും ഉണർവിനുമായി ഉൽപാദന വർധനയ്ക്ക് ആവശ്യമായ പുതിയ സാങ്കേതിക വിദ്യകൾ വിരളമാണ്.
നമ്മുടെ ഇവിടുത്തെ ഉൽപാദന ചെലവ് അത്യന്തം കൂടി നിൽക്കുന്ന ഒരു ക്രോപ്പാണല്ലോ കാട, നമ്മുടെ ഏലം ഇവിടെ. നേരെ മറിച്ച് ഗ്വാട്ടിമാലയിലെ വളരെ ചെലവ് കുറച്ച രീതിയിലാണ് അവിടുത്തെ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം വില ഇനി താഴോട്ട് പോയി കഴിഞ്ഞാലും അവർക്കൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അവർക്ക് തീർച്ചയായിട്ടും ലാഭകരമായിട്ട് തന്നെ അത് കൊണ്ടുനടക്കാൻ പറ്റും. പക്ഷേ ഇന്ത്യയിലെ സ്ഥിതി അതല്ല. ഇന്ത്യയിൽ നമുക്ക് ഉൽപാദന ചെലവ് വളരെ കൂടുതലാണ്.
പ്രതിവർഷം ഇടുക്കി ജില്ലയിലെ മൂന്ന് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന പണം നാനൂറ്റി അൻപത് കോടി രൂപ. കേരളത്തിലെ മുഴുവൻ അതിഥി തൊഴിലാളികളുടെയും കണക്ക് സർക്കാരിന്റെ പക്കൽ ഇല്ല. കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ ഏറ്റവും ചെറുതാണ് കട്ടപ്പന. കട്ടപ്പന നഗരത്തിന്റെ ഒരു ചെറിയ ഏരിയയിലെ മാത്രം തിരക്കാണിത്. അവധി ദിവസങ്ങളിൽ ഏതാണ്ട് അയ്യായിരത്തിലധികം അതിഥി തൊഴിലാളികളാണ് ഇവിടെ എത്തുന്നത്. ഒരു ജില്ലയിൽ അമ്പതിനായിരം തൊഴിലാളികളെ വെച്ച് കണക്ക് കൂട്ടിയാൽ ഒരു ദിവസം ഒരു തൊഴിലാളിക്ക് അറുന്നൂറ് രൂപ കൂലിയെങ്കിൽ പതിനാല് ജില്ലയിൽ നിന്നും ഒരു ദിവസം നാൽപ്പത്തിരണ്ട് കോടി രൂപ പുറത്തേക്ക് പോകും. അങ്ങനെയെങ്കിൽ ഒരു വർഷം അവധി ദിനങ്ങൾ ഒഴിച്ച് പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ഇതര സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നു. ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിച്ചാണ് കേരളത്തിന്റെ നിലനിൽപ്പ്. കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ നിന്നും അന്യസംസ്ഥാന തൊഴിലാളികൾ വഴി കേരളത്തിന് പുറത്തേക്ക് പോയിരിക്കുന്നത് ഏകദേശം ഒന്നര ലക്ഷം കോടിയോളം രൂപയാണ്. സർക്കാർ മുൻകൈയെടുത്ത് മറ്റ് രാജ്യങ്ങളിലേതുപോലെ യന്ത്രവൽകൃത കൃഷിരീതി അവലംബിച്ചാൽ കാർഷിക മേഖലയ്ക്കെങ്കിലും അത് അല്പം ആശ്വാസമാകും. High range news, Kattappana.